ഹലോ, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് പുതിയ രണ്ട് റെസിപ്പിയാണ്, പിസ്ത മിൽക്ക് ഡ്രിങ്ക്സും Cherry Milk Drinks ഉം. ഇത് തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ആദ്യം തന്നെ പിസ്ത Milk Drinks തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് പിസ്ത എടുത്തിട്ടുണ്ട്, ഒരു ആപ്പിൾ എടുത്തിട്ടുണ്ട്, ചെറി എടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ കുറച്ച് പാൽ തിളപ്പിക്കാൻ വെക്കാം. ഇനി നമുക്കതിലേക്ക് പിസ്ത ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ചെറി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ആപ്പിൾ ചെറുതായി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ആപ്പിൾ ചേർത്ത് കൊടുത്തു. ഇനി നമുക്കതിലേക്ക് ചവ്വരി ചേർത്ത് കൊടുക്കാം. ചവ്വരി നന്നായിട്ട് കഴുകിയതിന് ശേഷം വേവിക്കാൻ വെക്കാം. വേവിച്ചെടുത്ത ചവ്വരി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചവ്വരി ചേർത്ത് കൊടുത്തു. ചവ്വരി ചേർത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് പിസ്ത ലിക്വിഡ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി ചേർത്ത് കൊടുക്കണം. പിസ്ത മിൽക്ക് ഡ്രിങ്ക് തയ്യാറായി കഴിഞ്ഞു. ഇത് തണുപ്പിച്ചതിന് ശേഷം ഉപയോഗിക്കാം. ഇനി നമുക്കിത് ഒരു ഗ്ലാസ്സിലോട്ട് ഒഴിച്ചു കൊടുക്കാം.
ഇതിൻ്റെ മുകളിലായിട്ട് പിസ്ത ചേർത്ത് കൊടുക്കാം. ചെറി കട്ട് ചെയ്തതും ചേർത്ത് കൊടുക്കാം. അടുത്തതായി തയ്യാറാക്കുന്നത് Cherry Milk Drinks ആണ്. ഇത് തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. കുറച്ച് ചെറി എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് കഴുകിയതിന് ശേഷം ഒരു പാത്രത്തിൽ തിളപ്പിക്കാൻ വെക്കാം. കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ചെറി ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ അതിലേക്ക് പാല് ചേർത്ത് കൊടുക്കാം. ഒരു ഗ്ലാസ് പാലാണ് അതിലേക്ക് ചേർത്ത് കൊടുത്തത്. ഇനി നമുക്കിതിലേക്ക് ചൊവ്വരി വേവിച്ചത് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. Cherry Milk Drinks തയ്യാറായി കഴിഞ്ഞു. ഇനി നമുക്കിത് ഒരു ഗ്ലാസ്സിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ആദ്യം തന്നെ ഗ്ലാസ്സിലേക്ക് Butter Scotch Flavoured Crush ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ മുകളിലായിട്ട് Cherry Drinks ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിൻ്റെ മുകളിലായിട്ട് ഇനി നമുക്കിതിൻ്റെ മുകളിലായിട്ട് ബദാം കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഈ രണ്ട് ഡ്രിങ്ക്സും ഇഷ്ടപ്പെട്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം. പുതിയൊരു റെസിപ്പിയുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. Thanks for watching.